maibadi sabq 37. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വനഖൂലു ഐളൻ അൽ ഹറക്കത്തു ഇമ്മാ ദാത്തിയത്തുൻ ഔ അറളിയത്ത്. ഹറക്കത്ത് അത് എന്തിനാണ് സംഭവിക്കുക, അതിനെ പരിഗണിച്ചുകൊണ്ട് അത് നാല് കിസ്മുകളാണെന്ന് പറഞ്ഞു. അല്ല, അതിലധികമുണ്ട് എന്ന ചർച്ച ബാക്കി ഭാഗം സാരിഹി സംസാരിച്ചു. ഇനി ആ ഹറക്കത്ത് ഏതെല്ലാം രൂപത്തിലാണ് എന്നതിനെ സംബന്ധിച്ചാണ് ഇനി ദാത്തിയാണോ അറളിയാണോ, അങ്ങനെ ഉണ്ടാകുമ്പോൾ അത് തൊബഴിയാണോ കസ്രിയാണോ ഇറാദിയാണോ എന്നൊരു ചർച്ചയാണ് ഇനി ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനുള്ളത്. അപ്പോൾ ഇത് സുമ്മൽ ഹറക്കത്തു എന്ന് പറഞ്ഞ ആ കലാമിന്റെ മേൽ കത്ഫാണ്. വനഖൂലു നമ്മൾ പറയും, ഐലൻ പിന്നെയും, അൽ ഹറക്കത്തു ഇമ്മാ ദാത്തിയത്തുൻ ഔ അറളിയത്തുൻ. ഹറക്കത്ത് ഒന്നിരിക്കൽ ദാത്തിയായിരിക്കും അല്ലെങ്കിൽ അറളിയായിരിക്കും. ലി അന്നമാ യൂസഫ് ബിൽ ഹറക്കത്തി, കാരണം ഹരക്കത്ത് കൊണ്ട് വസ്തു അറിയപ്പെടുന്ന ഒന്ന്, അത് ഹരക്കത്തുണ്ട് എന്നതുകൊണ്ട് ഹരക്കത്ത് കൊണ്ട് വസ്തു അറിയപ്പെടുന്ന ഒന്ന് ഇമ്മാ യകൂനൽ ഹരക്കത്തു ഹാസിലത്തൻ ബിൽ ഹഖീഖത്തി, ഒന്നിരിക്കല് ഹരക്കത്താവും ആ ഹരക്കത്ത് കൊണ്ട് വസ്തു അറിയപ്പെടുന്ന ഒന്നില് ഹഖീഖത്ത് നിലക്ക് ഹാസിലായതായിരിക്കും, ഔല അല്ലെങ്കിൽ അങ്ങനെ ആവൂല. ബൽ യകൂനുൽ ഹരക്കത്തു ഹാസിലത്തും ഫീ ഷൈഇൻ ആഖറ യുഖാരിനുഹു, അതിനോട് മുഖാരിനായ മറ്റൊരു ഷൈയിൽ കരസ്ഥമായ ഹരക്കത്താവും. വ യൂസഫു ഹാദ, ഇതിലേക്ക് വസ്ഫറിയപ്പെടും ബിൽ ഹരക്കത്തെ ഹരക്കത്ത് കൊണ്ട് തബാൻ തബാലി ദാലിക ഷൈ, ആ ഷൈയിനോട് താബിയായിട്ട്. അപ്പൊ ഫൽ ഹരക്കത്തുൽ മൻസൂബത്തിൽ അവലി, ഒന്നാമത്തിലേക്ക് ചേർക്കപ്പെട്ട ഹരക്കത്ത് തുസമ്മ ദാത്തിയത്തൻ, അതിനിക്ക് ദാത്തി എന്നും, വൽ മൻസൂബത്തു ഇല സാനി, സാനിയിലേക്ക് ചേർക്കപ്പെട്ട ഇതിനക്ക് തുസമ്മ അറളിയത്തൻ, അതിനക്ക് അറളിയ എന്നും പറയപ്പെടും. ഏതുപോലെ ഹരക്കത്ത് ആറാദിൽ ജിസ്മി, ജിസ്മിന്റെ അറളുകൾക്കുള്ള ഹരക്കത്തുകളെ പോലെ. അപ്പൊ ജിസ്മിനിക്കത് അവ്വലും അബിദാത്താണ്, അറളുകൾക്കത് സാനിയും അബിൽ അറളാണ്. ഇനി നമ്മൾ ഈ ദാത്തിയായ ഹരക്കത്ത് അത് രണ്ടായിട്ടുണ്ട്, അല്ല മൂന്നായിട്ടുണ്ടാവുന്ന പറയണം. വൽ ഹരക്കത്തു ദാത്തിയത്തു, ദാത്തിയായിരിക്കുന്ന ഹരക്കത്ത് ഇമ്മാ തൊബഴിയത്തുൻ ഔ കസ്രിയത്തുൻ ഔ ഇറാദിയത്തുൻ. ഒന്നിരിക്കലും തൊബഴിയായ ഹരക്കത്തായിരിക്കും, അല്ലെങ്കിൽ കസ്രിയായ ഹരക്കത്തായിരിക്കും, അല്ലെങ്കിൽ ഇറാദിയായ ഹരക്കത്തായിരിക്കും. അതായത് ഇപ്പൊ ആ പറഞ്ഞതിന്റെ ഹാസിൽ ഈ മുഹരിക്കത്തായ കുവ്വത്ത് അതൊരു മുഹരിക്കത്താകുക എന്ന ഹൈസ്യത്തിൽ കൂടെ ഒന്നിരിക്കല് അതാ മുത്തഹരിക്കിൽ മുത്തഹക്കിക്കായ സ്ഥിരപ്പെട്ട അത് ആ മുത്തഹരിക്കായ അമ്രില് ആ മുഹരിക്ക് സ്ഥിരപ്പെട്ടത് ഒന്നിരിക്കല് മഹ്സൂസായ ഖാരിജായ ഒരു അമ്രിന്റെ വാസത്വം ഉണ്ടായിരിക്കും. ഇനി വരാൻ പോകുന്നുണ്ട് ഒരു ഹാസിൽ പറയാണ്. ഉദാഹരണമായിട്ട് നമ്മളിപ്പോ മേൽഭാഗത്തിൽ നിന്നോ ഏതെങ്കിലും ഭാഗത്തു നിന്ന് എറിയപ്പെട്ട കല്ല്, ആ കല്ലിപ്പോ പിന്നെ അപ്പൊ അതില് ആ എറിയപ്പെട്ട കല്ലില് ഉണ്ടായ ആ ഹരക്കത്ത് ഇപ്പൊ ഏതാണ്? ആ റാമിന്റെ കാരണം കൊണ്ട് ഹാസിലായ ഹരക്കത്താണ്. അതിനൊക്കെന്ന് പറയും നമ്മള് ഖസ്രിയായ ഹരക്കത്ത് എന്ന് പറയും. ചിലപ്പോ എന്താവും, ആ മുത്തഹരിക്കില് ആ കുവത്ത് മുഹരിക്കത്തായ കുവത്ത് തഹക്കുക്കാവും. അത് പിന്നെ ഈ കാരണം കൊണ്ടാവൂല, ഒരു ഖാരിജായ മഹ്സൂസായ അമ്രിന്റെ വാസത്ത് കൊണ്ടാവൂല. അങ്ങനെ ആവുമ്പത്തന്നെ ആ കുവത്ത് ഒന്നിരിക്കൽ ഷുഊറുടേതാവും, അല്ലെങ്കിൽ ആവൂല. ഷുഊറുടേതാണെങ്കിൽ ഹയവാനിയായിരിക്കുന്ന കുവത്ത് പോലെ അതിനക്ക് എന്ന് പറയും ഹർക്കത്ത് ഇറാദിയ എന്ന് പറയും.
അങ്ങനെയല്ലെങ്കിലോ അതിനക്ക് തൊബഴിയ എന്ന് പറയും. ഇങ്ങനെ എന്ന് പറയും മൂന്ന് തരം ഹർക്കത്തുകളാണ്. അത് സമർത്ഥിക്കണേ, ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞത് സമർത്ഥിക്കണാണ് ഇപ്പൊ ഇനി മുസന്നിഫ് ചെയ്യുന്നത്. അന്നൽ ഖുവ്വത്തൽ മുഹരിക്കത്ത, ഇങ്ങനെ മൂന്ന് ഹർക്കത്തുണ്ട് എന്ന് പറയേണ്ടായ കാരണം ഇപ്പൊ നമ്മൾ പറഞ്ഞതിനാണ് ആ പറയാൻ പോണത്. പറയട്ടെ, മുഹരിക്കത്തായ ഖുവ്വത്ത് അഖൂലു, അതായത് ഇപ്പൊ ഈ ഇനി വരാൻ പോകുന്ന മത്തിന് പറയുന്നതിന് മുമ്പ് തന്നെ എഴുത്താതെ പറയണം. മുഹരിക്കത്തായ ഖുവ്വത്താകുന്നത് ഇമ്മാൻ തക്കൂന മുസ്തഫാദത്തം മിൻ ഖാരിജിൻ ഔ ലാ തക്കൂനു ഫൈലം തക്കുൻ മുസ്തഫാദത്തം മിൻ ഖാരിജിൻ ഫൈമാൻ യകൂന ലഹാ ശുഊറുൻ ഔ ലാ യകൂൻ. ഇങ്ങനെയാണ് മത്തിന് പറയാൻ പോണത്. അപ്പോ ഇനി വരാൻ പോകുന്ന തെറുതീത് എന്തല്ല, ശരിയല്ല. അത് പറയാൻ വേണ്ടിയിട്ടാണിപ്പോ എന്ത് ഷാരി ആദ്യം തന്നെ എത്രാതെ പറയാം. നിങ്ങൾ ഈ മുഹരിക്കത്തായ കുവ്വത്ത് ഇമ്മാക്കഥാവ ഇമ്മാക്കഥ എന്ന് പറഞ്ഞല്ലോ. എന്നാൽ അക്കൂല് ഞാൻ പറയാം, ഇൻ അറാദ ബിഹ, ആ മുഹരിക്കത്തായ കുവ്വത്ത് കൊണ്ട് മുസന്നിഫ് ഉദ്ദേശിച്ചാൽ എന്ത് മബ്ദഉൽ മൈൽ, മബ്ദഉൽ മൈലാണോ ഉദ്ദേശിക്കുന്നത്? എന്നാൽ ഫലാ ഇലായിമോ കൗലുഹു, മുസന്നിഫിന്റെ കൗല് എന്താവൂല, അത് സഹിയാവൂല. ഇമ്മാൻ തക്കൂന മുസ്തഫാദത്ത് മിൻ ഖാരിജിൻ എന്നുള്ള ആ കൗല് സഹിയാവൂല. അതെന്താ പറഞ്ഞാല്, അതായത് ഈ മുഹരിക്കത്തായ കുവ്വത്തി എന്ന് കൊണ്ടിപ്പോ മുസന്നിഫ് ഉദ്ദേശിച്ചത് മബ്ദുൽ മൈലിന് നഫ്സാണ് നിൽക്കുക. മബ്ദുൽ മൈലിന് നഫ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതന്നെ? തൊബിയത്തിന് നഫ്സ്. അത് അപ്പൊ ശേഷമുള്ള കൗല് ഇമ്മാൻ തക്കൂന മുസ്തഫാദത്ത് എന്നുള്ള കൗലുണ്ടല്ലോ, അത് മുലായിമല്ല സഹിയല്ല എന്ന് പറയാൻ കാരണം ഈ മുഹരിക്കത്തായ തൊബിയത്തുകൾ എന്നുള്ള തൊബിയത്ത് അത് മഹ്സൂസായ ഖാരിജായ അമ്രിൽ നിന്ന് മുസ്തഫാദാം തരപ്പറ്റുന്നതല്ല. അത് എവിടുന്ന മുസ്തഫാദാകുകയാണെങ്കിൽ ആകുക, ഫയ്യാദായിരിക്കുന്ന വാജിബിൽ നിന്ന് മാത്രമാണ് മുസ്തഫാദാകുക. അപ്പൊ അത് ഖാരിജായ അമ്രിൽ നിന്ന് മുസ്തഫാദാവട്ടെ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ മുഹരിക്കത്തായ കുവ്വത്ത് കൊണ്ട് മബ്ദുമായിലാണോ ഉദ്ദേശിക്കുന്നത് എന്നാ ഈ കൗല് ശരിയല്ല. അതായത് ഇവിടെ പറയുന്ന ഇമ്മാൻ തക്കൂന മുസ്തഫാദത്ത് മിൻ ഖാരിജ് എന്നാണല്ലോ, ആ കൗല് സഹിയാവൂല. അതായത് അതിന് മാനെന്താ? ഐ അമ്രിൻ മുത്തമയ്യിദിൻ മനിൽ മുത്തഹരിക്ക്, മുത്തഹരിക്കിനെ തൊട്ട് വേർതിരിയപ്പെട്ടതായ ഒരു അമ്ര.
ഏതുപോലെ പിന്നെ കല്ലിനെറിയും പോലെ റാമിയും കല്ലും ഫിൽ ഇഷാറത്തിൽ ഇസിയത്തി, ഇസിയായിരിക്കുന്ന ഇഷാറത്തിൽ എന്ത് ചെയ്യണം? മുത്തഹരിക്കിനെ തൊട്ട് മുത്തമീതായിരിക്കുന്ന ഒരു അമ്രിൽ നിന്ന് മുസ്തഫാദാവട്ടെ. ഔലായക്കൂൻ, അല്ലെങ്കിൽ അങ്ങനെ ആവാതിരിക്കട്ടെ, ഖാരിജിന് മുസ്തഫാദ് ആവാതിരിക്കട്ടെ. അപ്പൊ നമ്മൾ പറഞ്ഞു അവിടെ കുവ്വത്ത് മുഹരിക്ക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതാ? മുത്തഹരിക്കായ മുഹരിക്കത്തായ കുവ്വത്ത് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏതാണ്? മബ്ദുമയിലാണോ? എന്നാ ഈ തെറുതിയത് ഒന്നാം തെറുതി ശരിയല്ല. ഔലാ തക്കൂൻ എന്നറിയില്ലേ? അങ്ങനെ അങ്ങനെ ആവാതിരിക്കട്ടെ. ഇനി വൈ നറാദ ബിഹ, ഞാൻ മുത്തഹരിക്കത്തായ കുവ്വത്ത് മുഹരിക്കത്തായ കുവ്വത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മുസന്നിഫ് ഉദ്ദേശിച്ചാൽ അൽ മൈല, മയിലിനെ മാത്രമാണോ ഉദ്ദേശിക്കുന്നത്? എന്നാൽ ഫലായുലായ്മോ, ഇനി അതുകൊണ്ട് എന്തല്ല മബ്ദുൽ മയിലല്ല മയിലാണ്. മയില് മയില് എന്ന് പറഞ്ഞാൽ എന്താ? അത് ഈ ഹരക്കത്തിലുണ്ടാവുന്ന കൈഫിയാത്തിൽപ്പെട്ടൊരു കൈഫിയത്താണ്. ഫലായുലായ്മു കൗലുഹു, അപ്പൊ മുസന്നിഫിന്റെ കൗല് യോജിക്കൂല, സഹിയാവൂല. എന്ത്? അതെ, ഏതാ കൗല്? ഫൈലം തക്കുൻ മുസ്തഫാദത്ത മിൻ ഖാരിജിൻ, ഖാരിജിൽ നിന്നത് മുസ്തഫാദായിട്ടില്ലെങ്കിൽ ഫൈമാൻ യകൂന ലഹാ ശുഊറുൻ ഔ ലാ യകൂന, ഒന്നിരിക്കൽ എനിക്ക് ഷുഊർ ഉണ്ടാവട്ടെ അല്ലെങ്കിൽ ഷുഊർ ഉണ്ടാവാതിരിക്കട്ടെ എന്ന കൗല്. കാരണം ഇതിൽ മയിലു എന്നാണ് മുലായും യോജിക്കൂല എന്ന് പറയാൻ കാരണം എനിക്കില്ലത്ത് മയിലെന്ന് പറഞ്ഞാൽ അലാമാ ദക്കറു ഷെയ്ഖ് ഫി റിസാലത്തിൽ ഹുദൂദി, റിസാലത്തുൽ ഹുദൂദില് ഷെയ്ഖൊക്കെ പറഞ്ഞ ഒന്നിന്റെ മേലെടുത്തിട്ട് അത് കൈഫിയത്തുൻ, ഒരു കൈഫിയത്താണ്. ബിഹ, ആ കൈഫിയത്ത് കൊണ്ട് യക്കൂനുൽ ജിസ്മു ജിസ്മാവും മുദാഫിയല്ലിമായുമാനിഉഹു, അതിനോട് എതിരാകുന്ന ഒന്നിനെ അത് തട്ടിക്കളയും. അങ്ങനെയുള്ള ഒരു കൈഫിയത്താണത്. വഹിയ, അത് അദീമത്ത് ഷൂരി കത്തയാൻ, അത് കത്തയാൻ നിലക്ക് ഷൂറില്ലാത്തതാണ്. അപ്പൊ ഒന്നിരിക്കൽ ഷൂറുണ്ടാവട്ടെ അല്ലെങ്കിൽ ഇല്ലാതിരിക്കട്ടെ എന്നുള്ള തെറുതി സഹിയാവൂല. അപ്പൊ ഫൈൻ ഹുമിലത്ത് അലൽ അവല്, ഇനിയിപ്പൊ പറയാൻ പോണത് ഇപ്പൊ മുസന്നിഫിന്റെ മത്തിന്റെ ഇപ്പൊ തുമ്പും പാലും ഇല്ലാതാക്കിയാലോ, അപ്പൊ ഇനി എന്താ അത് ഒപ്പിക്കാനുള്ള ഒരു മാർഗമാണ് ഷാരി പറയണത്. അവലിന്റെ മേലെ ഹംല ചെയ്യപ്പെടുകയാണെങ്കിൽ അവല് കൊണ്ട് ഉദ്ദേശിക്കണം മബ്ദുൽ മയിൽ, മുഹരിക്കത്തായ കൂവത്ത് കൊണ്ട് മബ്ദുൽ മയിൽ ഉദ്ദേശിക്കുകയാണെങ്കിൽ ഫൽ മുറാദു, അപ്പൊ ഉദ്ദേശം, അതായത് കുവ്വത്ത് മുഹരിക്കത്തായ കുവ്വത്തിനാലുള്ള മുറാദ് ലമീർ മടക്കണ സമയത്ത് എന്തായിരിക്കണം? ഇമ്മാൻ തക്കൂന മുസ്തഫാദത്ത് മിൻ ഖാരിജിൻ എന്തിനാണ് മുറാദ്? അപ്പൊ തഹരീക്കുഹ, ആ കുവ്വത്ത് മുഹരിക്കന്റെ തഹരീക്ക് ഖാരിജിന്ന് മുസ്തഫാദാണോ? വൈനുഹ്മിലത്താല സാനി, മൈലിന്റെ മേൽ അമൽ ചെയ്യപ്പെടുകയാണെങ്കിൽ ഫയക്കോൽ മുറാദു പിന്നെ എനിക്ക് ഷൂറില്ലാറല്ലോ. അതിനാണ് മുറാദ് അന്യക്കൂലി മബുദ ഇഹാ ഷൂറിൻ, ഒരു മുദാഫിന് തകതിർ ചെയ്യുക, അതിന്റെ മബുദയിലേക്ക് എന്തിരിക്കും ഷൂറുണ്ടാവും. ഇങ്ങനെയാണ്. വല ഹംലു അൽ അവല ഔല, മബുദ മൈലിന്റെ മേലെ ഹംല് ചെയ്യലാണ് ഏറ്റവും നല്ലത്. ഇബാർത്ത്, ഇബാർത്ത് കൊണ്ട് ഏറ്റവും നല്ലത് അതാണ്. ഇനി ഫൈൻകാന ലഹ ഷുഊറുൻ, പക്ഷെ ഈ ചർച്ച എന്നപ്പോ മുസന്നിഫ് അറിയില്ല. ഇനി ആ മുഹരിക്കത്തായ കൂവത്തിന് ഷുഊറുണ്ടെങ്കിൽ അപ്പൊ ഒരു ചോദ്യം ഇത്രാത് അവിടെ തീരെ മുജറദ് ഷുഊരി, ഷുഊർ മാത്രം ലാ യക്ഫി ഫി കൗലിൽ ഹരക്കത്തി ഇറാദിയത്തൻ, ഹരക്കത്ത് ഇറാദിയാവുന്ന വിഷയത്തിൽ കാഫിയാവൂല. കമാ ഫി സാഖിത്തി മിൻ ഉലുവിൻ, മേൽഭാഗത്തിൽ നിന്ന് വീഴുന്നവരുള്ളതുപോലെ മാ ഷുഊരിഹി ബി സുക്കൂത്തിഹി, സുക്കൂത്ത് കൊണ്ടാണ് അറിയലോടുകൂടെ. ബൽ ഇദാ കാന ലഹാ ഷുഊറുൻ ഇറാദത്തുൻ, ബൽ പിന്നെയോ ഇദാ കാന ലഹാ അതിനൊക്കുണ്ടായാൽ ഷുഊറും വ ഇറാദത്തുൻ മഅൻ, ഷുഊറുണ്ടാവണം ഇറാദത്തുണ്ടായാൽ മാത്രമേ പറ്റുള്ളൂ. ഫഹിയൽ ഹറക്കത്തുൽ ഇറാദിയ, അതാണ് ഇറാദിയ ഹറക്കത്ത്. അഖൂലു ഹാദാ മദ്ഫൂൻ, ഈ കീല മദ്ഫൂവാണ്. ബി അന്ന മബ്ദൽ മൈല് ഹുനാക്ക, കാരണം അവിടത്തിലുള്ള മബ്ദ മൈല് ഈ സാക്കത്തിന് ഒലുവിൽ നിന്ന് വീഴുന്നവനിലുള്ള മബ്ദ മൈല് ഹുവ തബിയത്തു, അത് തബിയത്താണ്. വലാ ഷുഊറ ലഹ, അതിനിക്ക് ഷുഊറില്ല. തബിയത്തിലേക്ക് എന്ത് ഷുഊറാ? വൈൻകായ മുത്തഹരിക്ക് ഷുഊറുൻ, മുത്തഹരിക്കിന് ഷുഊറുണ്ടെങ്കിലും വൈല്ലം മെക്കുല്ലഹ ഷുഊറുൻ, ഇഞ്ഞാ മുഹരിക്കത്തായ കുവ്വത്തിന് ഷുഊർ ഉണ്ടായിട്ടില്ലെങ്കിൽ ഫൈൽ ഹർക്കത്ത് തൊബയ്യ, അതാണ് തൊബയ്യ ഹർക്കത്ത്. വൈൻകാനത്ത് ഇനി ആ മുഹരിക്കത്തായ കുവ്വത്ത് മുസ്തഫാത്ത് മിൻ ഖാരിജിന്, ഖാരിജിൽ നിന്ന് മുസ്തഫായതാണെങ്കിൽ ഫയൽ ഹർക്കത്തുൽ ഖസ്രിയ, അതിനേക്കാണ് ഖസ്രിയായ ഹർക്കത്ത് എന്ന് പറയുന്നത്. ഫീഹി ഈ പറഞ്ഞിട്ടുണ്ട് ഇഷാറത്തുണ്ട് ഇലാ അന്ന ഫായിലുൽ ഹർക്കത്തുൽ ഖസ്രിയ, ഖസ്രിയായിരിക്കുന്ന ഹർക്കത്തിന്റെ ഫായില് അത് മഖ്സൂറിന്റെ തൊബിയത്താണ്, ഖാസിറല്ല.
വഇല്ലാ ലസിമ മിൻ ഇൻഇദാമിഹി, ഖാസിർ ഇല്ലാതിരിക്കനാൽ ഇൻഇദാമുഹ, ആ ഹർക്കത്തില്ലാതിരിക്കൽ ലാസിമാവും. ബൽ ഹുവ മുഇദ്ദുൻ, പിന്നെയോ അത് ആ ഖാസിർ ചെയ്ത് മാത്രമാണ്, മുഇദ്ദ മാത്രമാണ്, എന്തല്ല അതിന്റെ നഫ്സല്ല. ഇനി ഏതായാലും നമുക്ക് സമാനെ പറ്റിയാണ് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് പിന്നീട് സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അല്ലാഹ് പിന്നീട് സംസാരിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.